ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് പ്രധാനമായും ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ആരുടേതല്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സിവിൽ സർവീസ് ജേതാക്കളായ ജേതാവായ പാർവതി എന്ന പെൺകുട്ടിയുടെ കഥയാണ്. അതോടൊപ്പം നമ്മൾ പി എസ് സിയുമായി ബന്ധപ്പെട്ട് ചിലർക്കുള്ള ഒരു സംശയം കൂടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിവിൽ സർവീസ് ജേതാക്കൾക്ക് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ ചടങ്ങിലാണ് ആ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. പേര് പാർവതി ഗോപകുമാർ. ആലപ്പുഴക്കാരിയായ പാർവതി അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെട്ട് സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ് പുറകെ വന്ന ട്രാൻസ്പോർട്ട് ബസ് ചക്രത്തിനടിയിൽപ്പെട്ട് എന്ത് ചെയ്തു, വലത് കൈ എന്ത് ചെയ്തു, അവർക്ക് നഷ്ടപ്പെട്ടു. അന്നവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. കഠിന വേദന സഹിച്ച് റോഡിൽ കിടന്ന് പിടഞ്ഞുവെങ്കിലും ആ പെൺകുട്ടിയുടെ മനസ്സെന്ത് ചെയ്തില്ല, തകർന്നില്ല. തോറ്റു പിൻവാങ്ങില്ല എന്ന് അവൾ എന്ത് ചെയ്തു, മനസ്സാ പ്രഖ്യാപിച്ചു. ഇടത് കൈ കൊണ്ട് എന്ത് ചെയ്തു, എഴുതി പരിശീലിച്ച് ബാംഗ്ലൂർ ലോ സ്കൂളിൽ നിന്ന് നിയമബിരുദം എന്ത് ചെയ്തു, നേടി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിവിൽ സർവീസ് പരീക്ഷയിലെ ഉന്നത വിജയം ഈ പെൺകുട്ടിയുടെ അനുഭവം വിവരിച്ചപ്പോൾ നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു സദസ്സിൽ നിന്ന് ഉയർന്നത്. മത്സര പരീക്ഷകൾക്ക് നാം തയ്യാറെടുക്കുമ്പോൾ എത്ര വലിയ തയ്യാറെടുപ്പുണ്ടെങ്കിലും നനച്ചിരിക്കാത്ത സമയത്ത് എന്താണ്, ചിലപ്പോൾ ഒരു അനിശ്ചിത അവസ്ഥ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഉണ്ടായേക്കാം. ഒരു അപകടമല്ലെങ്കിൽ കഠിനമായ രോഗാവസ്ഥ, ഏറ്റവും അടുപ്പമുള്ളവരുടെ മരണം, മറ്റുള്ളവരുടെ പരിഹാസം, അല്ലെങ്കിൽ എന്താണ് വേണ്ടപ്പെട്ടവരുടെ എന്താണ് അകൽച്ച, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യണം, ആഘാതങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, പതറാതെ പൂർണ്ണ ലക്ഷ്യബോധത്തോടെ മുന്നേറുമ്പോഴാണ് ജീവിത വിജയം നമുക്ക് സാധ്യമാകുന്നത്. ബോക്സിംഗ് റിങ്ങിൽ ഏറ്റുമുട്ടുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. രണ്ടുപേർ എത്രയോ നാളത്തെ നിരന്തര പരിശീലനത്തിന് ശേഷമാണ് ഏറ്റുമുട്ടാൻ ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ റഫറി എന്ത് ചെയ്യും, ആദ്യം രണ്ടുപേരുടെയും കൈ ഉയർത്തി എന്ത് ചെയ്യും, വിസിൽ മുഴക്കുന്നു. പിന്നെ റഫറി പിന്നോട്ട് മാറുകയും ബോക്സിംഗ് ആരംഭിക്കുകയും ചെയ്യുന്നു. എതിരാളിയുടെ കവിളിൽ ഇടിക്കാനാണ് ഓരോ ബോക്സറും ശ്രമിക്കുന്നത്. ഒരു കൈ കൊണ്ട് മുഖം മറയ്ക്കുകയും മറു കൈ കൊണ്ട് എതിരാളിയുടെ കവിളിൽ പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നൃത്ത ചുവടുകൾ വയ്ക്കും പോലെ അവരെന്ത് ചെയ്യുന്നു, ഗോദയെ വലം വയ്ക്കുന്നു. എതിരാളിയുടെ കണ്ണുമയൊന്ന് വെട്ടുമ്പോൾ, ശ്രദ്ധയൊന്ന് പതറുമ്പോൾ ഒരു ഊക്കനടി കവിളിൽ പതിയാം. അതോടെ അയാൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, നിലം പരിശാകാം.
ഒരു ബോക്സർ നിലത്ത് വീണാൽ റഫറി ഓടി വന്ന് എന്ത് ചെയ്യും? സ്വാഭാവികമായും ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ എന്ത് ചെയ്യും? പത്ത് വരെ എണ്ണും. അതിനു മുമ്പ് നിലംപരിശായ ബോക്സർ എഴുന്നേറ്റ് വീണ്ടും ബോക്സിങ്ങിന് തയ്യാറായില്ലെങ്കിൽ എതിരാളിയെ വിജയിയായി എന്ത് ചെയ്യും? പ്രഖ്യാപിക്കും. ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്ന മുഹമ്മദ് അലി സണ്ണി ലിസ്റ്റൺ എന്ന എതിരാളിയെ ഏഴാം റൗണ്ടിലാണ് തോൽപ്പിക്കുന്നത്. ഏഴാം റൗണ്ടിൽ സണ്ണി ലിസ്റ്റൺ ഗോദയുടെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു. അലിയെ നേരിടാനുള്ള ശക്തി ഇദ്ദേഹത്തിന് എന്താണ് ഇല്ലായിരുന്നു. റഫറി മുഹമ്മദ് അലിയുടെ കൈകൾ ഉയർത്തി അദ്ദേഹത്തിനെ ചാമ്പ്യനായി പ്രഖ്യാപിച്ചു. നമ്മുടെ ജീവിതം എന്താണ്? ഇതുപോലെയാണ്. എത്ര വലിയ തയ്യാറെടുപ്പുകൾ ഉണ്ടായാലും ഓർക്കാത്ത നേരത്ത് ഒരു ഊക്കനടി ചിലപ്പോൾ നമ്മുടെ നിലം പരിശാക്കിയേക്കാം. നിലത്ത് വീണ് കിടക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അലമുറയിട്ട് കരയാം, വിധിയെ നമുക്ക് ശപിക്കാം, വിധിയുടെ മുന്നിൽ എന്ത് ചെയ്യാം? മുട്ടുകുത്താം. പക്ഷെ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ പ്രകൃതി ദേവി ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ എന്ത് ചെയ്യും? എണ്ണിക്കൊണ്ടേയിരിക്കും. പത്ത് എണ്ണും മുമ്പ് എന്ത് ചെയ്യണം? ഞാൻ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? നമ്മുടെ ഭാവി സധൈര്യം നേരിടാൻ നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് പാർവതിയെ പോലെ എന്ത് ചെയ്യണം? ജീവിത വിജയം കൈവരിക്കാൻ ശ്രമിക്കണം. അപ്പം ഇതിലാദ്യം പറഞ്ഞ വരികൾ നമുക്കറിയാവുന്ന ഒരാളാണ് ജിജി തോംസൺ, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ഭാവിക എന്ന് പറയുന്ന സംഘടനയിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ അനുഭവവും അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങളുമാണ് നമ്മൾ പറയുക പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുമ്പോൾ നമുക്ക് ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ എന്ത് ചെയ്യാണ്, നിരന്തരം കടന്നു വരും. എങ്കിലും നമ്മളെന്തിനാണ് ഈ പ്രതിസന്ധികളെല്ലാം ഓരോ ചവിട്ടുപടിയായി എന്ത് ചെയ്യണം, മുന്നേറാൻ ശ്രമിക്കണം. ചിലപ്പോൾ ഒരിക്കൽ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടെന്നിരിക്കാം, നമ്മളെന്നാലും വീണ്ടും വീണ്ടും എന്ത് ചെയ്യണം, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അടുത്ത് നമ്മൾ പറയാൻ വന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്, psc അപേക്ഷിക്കാൻ മലയാളം നിർബന്ധമാണോ എന്നൊരു സംശയം ചിലവർക്കൊക്കെ എന്താണ് നിലവിലുണ്ട്. കാര്യം മലയാളം പ്രഥമ എന്താണ് പ്രഥമ ഭാഷയാക്കിയതോടെ എല്ലാ എല്ലാ ഓഫീസുകളിലും ഇപ്പോൾ ഫയലുകൾ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് മലയാളത്തിൻ്റെ ആ മലയാളം അറിയാവുന്നവരാവണമെന്ന് എന്താ നിർബന്ധമുണ്ട്. അപ്പം മലയാളം നിർബന്ധമാണോ എന്ന് ഒരു സംശയമുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി നമുക്ക് നോക്കാം. പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു ബിരുദതലങ്ങളിൽ മലയാളം ഒരു വിഷയമായി പഠിച്ചിട്ടില്ലാത്തവർ സർക്കാർ സർവീസിൽ പ്രവേശിച്ചാൽ അവരുടെ പ്രവേശനം പൂർത്തിയാക്കാൻ മലയാള പരീക്ഷ എന്ത് ചെയ്യണം, വിജയിക്കണമെന്ന വ്യവസ്ഥയുണ്ട്. പത്ത് പത്ത് രണ്ടായിരത്തി പതിമൂന്നിലെ G O M S number ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി പതിമൂന്ന് P and A R D ഉത്തരവ് പ്രകാരം ഇത് നിലവിൽ വന്ന കാര്യമാണ്. ഇതനുസരിച്ച് എൻട്രി കേഡറിൽ പ്രൊബേഷൻ പൂർത്തീകരിക്കാൻ മലയാളം മിഷന് കീഴിലെ ഭാഷാ പഠനത്തിന് ഭാഗമായ സീനിയർ ഡിപ്ലോമ പരീക്ഷയ്ക്ക് തുല്യമായ പരീക്ഷ എന്ത് ചെയ്യണം, മറ്റു പരീക്ഷ എന്ത് ചെയ്യണം, വിജയിക്കേണ്ടത് ആണ്. ക്ലാസ് ഫോർ ജീവനക്കാർക്കും ഹൈ ഹയർ ഡിപ്ലോമ പരീക്ഷ വിജയിച്ചവർക്കും ഈ വ്യവസ്ഥ എന്താണ് പൊതുവെ ബാധകം അല്ല. സർവീസിലുള്ളവർക്ക് psc നടത്തുന്ന വകുപ്പ് തല പരീക്ഷകളിൽ ഇതിനുള്ള പരീക്ഷയും എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മലയാളം പഠിക്കാത്തവർക്ക് പഠിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട് സർവീസിൽ പ്രവേശിച്ചാലും. അവ നിർബന്ധമാണോയെന്ന് ചോദിച്ചാൽ നിർബന്ധമാണ്. പക്ഷേ എന്ത് ചെയ്യണം, നമ്മൾ ഒരു നിശ്ചിത പീരീഡിനുള്ളിൽ ഈ മലയാളം നമ്മൾ പഠിച്ചിരിക്കണം. അപ്പം നമ്മളിന്ന് പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഒരാളുടെ പ്രചോദനകരമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ എന്താണ്, നിരന്തരം പ്രശ്നങ്ങളും കഷ്ടങ്ങളും കടന്നു വന്നാലും എന്താണ്, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എന്താണ്, മഴ പെയ്യുമ്പോൾ മേഘങ്ങളൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ മുകളിൽ കൂടെയാണ് സാധാരണ കഴുകൻ പറക്കുന്നത്. ഫിനിക്സ് പക്ഷിയാണെങ്കിൽ എന്താണ്, സ്വാഭാവികമായിട്ടും ചാരത്തിൽ നിന്ന് എന്ത് ചെയ്യും, ഉയർന്നുയർന്ന് പറക്കും. അതുപോലെ നമ്മളെന്ത് ചെയ്യണം, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എന്ത് ചെയ്യണം, തരണം ചെയ്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്ന് നമ്മുടെ ലക്ഷ്യം നേടണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടർന്നും ഇനി എന്തായാലും എൽ പി യു പിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമുക്ക് വീണ്ടും കാണാം.